BJP തങ്ങളുടെ ടെംപ്ലേറ്റ് തട്ടിയെടുത്തെന്ന പരാതിയുമായി ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വെബ് ഡിസൈൻ കമ്പനി രംഗത്തെത്തി. ഡിസൈൻ ചെയ്ത കമ്പനിയുടെ പേര് പാർട്ടി മറച്ചുവെച്ച് തങ്ങളുടെ ഉൽപ്പന്നം അതേപടി പകർത്തിയെന്ന് W3 layouts ആരോപിക്കുന്നു. BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയുമായാണ് രണ്ടാഴ്ചയ്ക്ക് ശേഷം വെബ്സൈറ്റ് താൽക്കാലികമായി പ്രവർത്തനക്ഷമമായത്. BJPയുടെ IT cell തങ്ങളുടെ ടെംപ്ലേറ്റ് ഉപയോഗിച്ചതിൽ ആദ്യം സന്തോഷം തോന്നിയിരുന്നു. എന്നാൽ പ്രതിഫലം നൽകാതെ ബാങ്ക് ലിങ്ക് ഒഴിവാക്കിയ ശേഷമാണ് തങ്ങളുടെ ടെംപ്ലേറ്റ് അവർ ഉപയോഗിച്ചിരുന്നത്. നിർമ്മാതാക്കളുടെ പേര് പോലും നൽകാൻ BJP തയ്യാറായിട്ടില്ലെന്നും കമ്പനി പരാതിപ്പെടുന്നു. നിർമ്മാതാക്കളെ തിരിച്ചറിയാനുള്ള സംവിധാനങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ പേരും ബാങ്ക് ലിങ്കും ഒഴിവാക്കി. പക്ഷേ BJP ഇപ്പോഴും ഉപയോഗിക്കുന്നത് സ്ഥാപനത്തിന്റെ കോഡ് തന്നെയാണ്. പേജിന്റെ സോഴ്സ് കോഡിൽ ഇക്കാര്യം സ്പഷ്ടമാണ്. നിർമ്മാതാക്കളുടെ പേര് കൂടി ഉൾപ്പെടുത്താൻ BJP തയ്യാറാകണമെന്നും W3 layouts ട്വിറ്ററിൽ ആവശ്യപ്പെട്ടു. അവർ ഇപ്പോൾ സൈറ്റ് കോഡ് പൂർണ്ണമായും മാറ്റിയേക്കാം. രാജ്യത്തിന്റെ കാവൽക്കാരനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നേതാവിന്റെ പാർട്ടി ഇത്തരമൊരു കാര്യം ചെയ്യുന്നത് അത്ഭുതമാണ്. ഒരു ചെറിയ സ്ഥാപനത്തിന്റെ ചോരയും നീരുമാണ് മോഷ്ടിച്ചത്. എന്നാൽ തങ്ങൾ വഞ്ചിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയപ്പോൾ അവഗണിച്ചെന്നും കമ്പനി ട്വീറ്റ് ചെയ്തു. സംഭവം പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിലടക്കം BJPക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. കോൺഗ്രസ് നേതാവ് ദിവ്യ സ്പന്ദന ഉൾപ്പെടെയുള്ളവർ BJPക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം BJPയുടെ ഔദ്യോഗിക പ്രതികരണം ഇക്കാര്യത്തിൽ ഇനിയും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഹാക്ക് ചെയ്യപ്പെട്ട BJPയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രവർത്തനക്ഷമമായത്. BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയുമായാണ് വെബ്സൈറ്റ് താൽക്കാലികമായി പ്രവർത്തനക്ഷമമായത്. അതേസമയം വെബ്സൈറ്റിൽ ഒരൊറ്റ സ്റ്റാറ്റിക് പേജ് മാത്രമേ നിലവിലുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെയും ചിത്രങ്ങൾ സഹിതം ഫിർ എക് ബാർ മോദി സർക്കാർ എന്ന വാചകവുമായി പുതിയ ഡിസൈനിലാണ് വെബ്സൈറ്റ് തിരിച്ചെത്തിയിരുന്നത്. എന്നാൽ വെബ്സൈറ്റിൽ നേരത്തെ ഉണ്ടായിരുന്ന സംഘടനാ നേതാക്കളുടെ വിവരങ്ങളോ വാർത്താക്കുറിപ്പുകളോ മറ്റു വിവരങ്ങളോ നിലവിൽ ലഭ്യമല്ല. മാർച്ച് 5-നാണ് BJPയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെടുന്നത്. തുടർന്ന് വെബ്സൈറ്റിന്റെ അറ്റകുറ്റപ്പണി നടക്കുകയാണെന്നും ഉടൻ പ്രവർത്തനക്ഷമമാകുമെന്നും അറിയിക്കുന്ന സന്ദേശം മാത്രമാണ് വെബ്സൈറ്റിൽ ലഭിച്ചിരുന്നത്. ദിവസങ്ങളോളം ഈ നില തുടരുകയും ചെയ്തു. തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 22-നാണ് വെബ്സൈറ്റ് വീണ്ടും പ്രവർത്തനക്ഷമമായത്. തുടർന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 22-നാണ് വെബ്സൈറ്റ് വീണ്ടും പ്രവർത്തനക്ഷമമായത്. ഇതിനിടെ BJP website ദിവസങ്ങളോളം പണിമുടക്കിയ സംഭവത്തിൽ കോൺഗ്രസ് പരിഹാസവുമായി രംഗത്തെത്തിയിരുന്നു. വെബ്സൈറ്റ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ഏതെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ സഹായം നൽകാൻ തയ്യാറാണെന്നും കോൺഗ്രസിന്റെ പരിഹാസ ട്വീറ്റും പുറത്തുവന്നിരുന്നു. News desk Malayali Vartha.